ആഹാ, ഇലയെല്ലാം നല്ല വാടി. വാവൂ. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം അമ്മേനെ അതാ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും മിസ് ചെയ്യുന്നുണ്ടാവില്ല. നമ്മ എപ്പോൾ ഒന്നട വിട്ടിട്ടല്ലേ വീഡിയോ ഇടുന്നില്ലൂ. അത് കുറച്ച് ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എപ്പോൾ ഇപ്പോൾ വാർപ്പിൻ്റെ പണിക്കാണ് നമ്മ സാധാരണ പോലെ. അപ്പോൾ പണി ഇപ്പോൾ കുറവായതുകൊണ്ട് ഇപ്പം അധികവും നമ്മ ഒന്നിച്ച് തന്നെ ഉണ്ടാവും. ചോറ് കഴിക്കലായാലും ചായ കുടിക്കലായാലും എല്ലാം ഒന്നിച്ചാന്ന്. അപ്പപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ലിജിയേ അമ്മയെ വിളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഇപ്പോൾ അമ്മ സ്ഥിരമായിട്ട് പണിക്ക് പോകുന്നുണ്ട് ഒരു സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര മിസ്സിങ്ങാണ് കേട്ടോ. പോരാണ്ട് വാസന്തമ്മയും ഇല്ല. വാസന്തമ്മ ലോകൂട്ടൻ്റെ പിറന്നാൾ കഴിഞ്ഞാട് പോയതാണ് എടാട്ടേക്ക്. അച്ഛൻ്റെ കോരിയിടലായിട്ട് കോരിയിടലിനെല്ലാം പോയ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാത്രമല്ല ഇനി അമ്മയുടെ മൂത്ത മോൻ ഏട്ടനും നാട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഏട്ടനെല്ലാം തിരിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ ചിലപ്പം തിരിച്ചിങ്ങോട്ട് വരലുണ്ടാവുമല്ലോ. അതിന് മുന്നേ ശനിയാഴ്ച ഒരു ഒത്തുകൂടലും കൂടി ഉണ്ട് നമ്മ ഏടാട്ട് വെച്ചിട്ട് ഏട്ടൻ പോകുന്നതിന് മുന്നേ. അപ്പോൾ അങ്ങനെല്ലാം ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി.
ഒറ്റപ്പെട്ടു അല്ലേ?
നല്ല സങ്കടമുണ്ട് കേട്ടോ എനക്ക്.
എപ്പോ ഞാൻ രാവിലെ പോകുമ്പോ ഇന്നും പോണ, ഇന്നും പോണ, ഇന്നും പോണ. വാർപ്പെന്നല്ല, ഞാൻ ഒരു വീട്ടിലിങ്ങനെ പോകുന്നുണ്ട് പണിക്ക്. പിന്നെ കാലിൻ്റെ മുട്ടിനെല്ലാം വേദന ആയതുകൊണ്ട് വാർപ്പ് ഇടക്കിടക്ക് ഉണ്ടാകുമ്പോൾ പോലുണ്ട് വിചാരണം ഒന്നിച്ച്. പിന്നെ അങ്ങനെ പോരുണ്ട്. അപ്പം ഇടയ്ക്ക് ഇന്നിപ്പം മഴയുമാണ്. അപ്പം ഇന്ന് ഏതായാലും ലീവ് എടുക്കാ ലിജി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.
അപ്പം നമ്മ പച്ചക്കറി പറിക്കാൻ വേണ്ടിയിട്ട് പോയത്. നമ്മളെ ഇന്ന് അമ്മ വീട്ടിലുള്ള ദിവസം നമുക്ക് നല്ലൊരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്.
അതെ
അപ്പോൾ നല്ല അടിപൊളി പൊതിച്ചോറ്. അതിൽ എന്തെല്ലാം ഐറ്റംസ് എന്ന് നമുക്ക് വയ്യേ കാണിച്ചു തരാം. ആദ്യം നമുക്ക് നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ അവിടെ പോയിട്ട് എന്തെല്ലാം ഇല്ലേന്ന് നമുക്ക് നോക്കാം.
അതെ, കക്കരിക്കെല്ലാം ഞാൻ പറിച്ചു കൊണ്ടുവച്ചതുണ്ട്.
കക്കിരിക്കെല്ലാം ഓൾറെഡി ഉണ്ട്.
അതെ, ഇനിയിപ്പം
പിന്നെ ബാക്കി നിങ്ങൾ വറുക്കാനുള്ള സാധനമാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്.
വേണ്ടത്.
അതപ്പോൾ എന്നാ ഇല്ലേന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ.
അതെ
വേഗം വരൂ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിനി അമ്മയും മോളും വീട് അടുത്താന്ന് തോന്നുന്നു. ഷോർട്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇത് നമ്മളെ ലേഗൂസിൻ്റെ വീടാണ്. അതായത് എൻ്റെ തറവാട് വീട്. അച്ഛനും അമ്മയും അനിയത്തിയും നിൽക്കുന്ന വീട് ഇതാ. ഇതാണ് എൻ്റെ വീട് കേട്ടാ. ഒരേ വളപ്പിലാണ്. ഇത്ര അപ്പുറം ഇപ്പുറം ഈടുന്ന് ജനൻ്റെ അമ്മേ എന്ന് കറിയാക്കിരി എന്നും ചോദിക്കാം.
അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം അടുത്തടുത്ത് തന്നെയാണ്, അടുത്തടുത്ത് തന്നെയാണ് വീട്.
അപ്പം നമുക്ക് പച്ചക്കറി തോട്ടത്തിലേക്ക് പോവാം.
എൻ്റെ പൂവെല്ലാം വീണ് പടിഞ്ഞ രുചിയേ.
എല്ലാം പോയല്ലേ? ഏതാ പൂവെല്ലാം. അതേപോലെ തന്നെ നമ്മളെ ചെണ്ടുമല്ലിയെല്ലാം പോയി കാണിച്ചു തരാം. ഇവിടെ ഇപ്പം കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. ചെണ്ടുമല്ലിയെല്ലാം നിലം പൊത്തി.
എല്ലാം നിലം പൊത്തി കിടക്കുന്നു അങ്ങോളം.
മഴയായതുകൊണ്ട് മാത്രമല്ല ഇതിൻ്റെ കനം കൊണ്ട് അന്നേ ഭയങ്കരമായിട്ടെല്ലാം ഒടിഞ്ഞ് വീഴുന്നുണ്ടായിനി.
അതെ.
ഇതാ നിറച്ചുണ്ട് കേട്ടോ അവിടെയെല്ലാം.
നല്ല വലിയ പൂവാന്ന് പിടിക്കുകയും ചെയ്തിന്. ഇപ്പം പിടിക്കുന്നത് ചെറുതായി അല്ലേ അമ്മേ? ആദ്യം നല്ല വലിയ സൈസിലെ പൂവാന്ന് പിടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ പോവാ.
വലിച്ചു ഇവിടെ കൊണ്ടുവച്ചല്ലോ.
നമ്മളെ എന്താ കപ്പയെല്ലാം എന്നാ അമ്മ കണ്ടുപിടിച്ചു വാളാ? എയ്യനാ?
എന്താ അറിയില്ല, ആടുന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല.
പന്നിയാ? നട്ടതെല്ലാം പൊരിച്ചിട്ടിനി കളച്ച് മാന്തി കൊണ്ടുപോയിനി അല്ലേ? എന്നാ അയ്യോ, വൈനിങ്ങെല്ലാം പൊരിഞ്ഞു വീണോ? മണ്ണിട്ട് കൊടുക്കേണ്ടി വരും അല്ലേ?
ഉറന്ന മാതിരിയായിട്ട് മഴ പെയ്തിട്ട്.
മഴ പെയ്തിട്ട്.
ഇതിന്റെ കനുവായില്ലേ കായിന്റെ.
ഈടുന്ന് തന്നെ മണ്ണ് കളിച്ചിട്ട് അതിന് കൂട്ടി കൊടുത്താൽ മതിയാ, കൂമ്പാരം പോലെ. നമുക്ക് വൈകുന്നേരം ആക്കാം ഏതായാലും കേട്ടാ. ഇട്ട് കൊടുക്കാം. ഇതാ വണ്ടിയെല്ലാം ആയിട്ടുണ്ട്. അമ്മ, പച്ചക്കറിക്ക് എന്നാ വളമിട്ട് എടുക്കലേ ചോദിച്ചിട്ടുണ്ടായിനി ഷോർട്സിൽ.
പച്ചക്കറിക്ക് ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ നമ്മളെ ഇതില്ലേ, നമ്മളെ കമ്പോസ്റ്റ്.
കമ്പോസ്റ്റ്.
അത്.
പിന്നെ പിണ്ണാക്ക്.
പിണ്ണാക്ക് ഫസ്റ്റ് ഒരിക്കൽ ഇട്ട് കൊടുത്തതേ ഇല്ല. 1 കിലോ ആക്കിയിട്ട് എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തിന്. പിന്നെ വെണ്ണീര് കലക്കിയിട്ട് ഒഴിച്ചിന്. ഇതിനെല്ലാം കക്കിരിക്കൊക്കെല്ലാം വെണ്ണീര് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച്.
ഏത്, ഇല കത്തിച്ചതാ അല്ല അടുപ്പ് കത്തിച്ച?
ഇല കത്തിച്ചത്. പിന്നെ അടുപ്പ് കത്തിച്ചതും പഴയതാണെങ്കിൽ ഇടാം. പിന്നെ കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് നേർങ്ങനെ ആക്കിയിട്ട് എല്ലാത്തിനും മറ്റു ഒഴിച്ചു കൊടുക്കണം. അത് നല്ലതാണ്. പിന്നെ ഈ വളം കൊണ്ടതിന് ലേശം ഇംഗ്ലീഷ് വളം ലേശം കൊണ്ടുവന്നു. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിന്. 1 കിലോനെ കൊണ്ടുവന്നിട്ട് ഇനി അര കിലോ വരെ ബാക്കിയുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ, അത് ഈ ഇട്ട വളം അങ്ങോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് കുറേശ്ശെ ഇട്ടിന്. മറ്റേ വളമൊന്നും ഇട്ടില്ല. ഇത്രയും വളം ഇട്ടിട്ടു.
അപ്പോൾ നമുക്ക് കുറച്ച് വഴുതനങ്ങയെല്ലാം പറിക്കാം. വഴുതനങ്ങ ഉണ്ടല്ലേ? വഴുതനങ്ങ.
ഇത് അതാ പൊരിഞ്ഞു കൊണ്ടാവും.
അതും പൊരിഞ്ഞു വീണു. വെണ്ടക്കയുണ്ട്. പയറും പറിക്കാനായിട്ടുണ്ട് അമ്മയുടെ കുറച്ച്. അന്ന് നമ്മ പറിച്ചതാണ്. ഇന്നലെ ഞാൻ പറിച്ചിട്ടുണ്ടായിന് അപ്പുറത്തുനിന്ന് രണ്ട് മൂന്നെണ്ണം. കൊടൊരുക്കിയിട്ടിട്ട് വറുത്തിന് എന്നിട്ട്. അപ്പോൾ ഇവിടെയെല്ലാം പയറും പറിക്കാനായിട്ടുണ്ട്. വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. എന്താ പയറും.
പയർ മാത്രമായിട്ട് വറുക്കാനില്ല അല്ലേ? അതിന്റെ ഒപ്പം കൂട്ടിയിട്ട് വറുക്കണം.
വഴുതനങ്ങേന്റെ അപ്പുറം കൂട്ടിയിട്ട് വെറുക്കുക, അല്ലെങ്കിൽ ഇന്നലെ കൊടൊരിക്കേന്റെ അപ്പുറം.
നട്ടിട്ടാ അതൊരൊറ്റൊരു തയ്യാണ് അവിടെ, ഒറ്റൊരു തൈ. അത് നല്ല നീളമുള്ള പയറാണ് അല്ലേ?
ഇന്നലെ കൊടൊരിക്കേന്റെ അപ്പുറം വറുത്തി, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നമുക്ക്
അപ്പൊ ഈ ഏതാന്ന് വറക്കണ്ട് നമുക്ക് തീരുമാനിക്കണത്ര.
തീരുമാനിക്കാം. ഇതിവിടെ വെച്ച മഴയത്ത് ഇത് പോയി പോകും. ഇത് പറിക്കാം വിത്തിന്റെത്.
കക്കിരിക്കയാണ് കേട്ടാ.
ഒന്ന് അവിടെ മഴയത്ത് വീണ് പടിഞ്ഞിട്ട് അതിന്റെ കുരുവെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആദ്യം പറിച്ചല്ലേ?
ആദ്യം പിടിച്ചത്.
പക്ഷെ ആദ്യം പിടിച്ചത്, ആദ്യം പറിച്ചത്.
ഇത് മൂത്തിട്ടുണ്ടോ ഒന്നും അറിയില്ല. ഇപ്പം ഇതും പടിഞ്ഞു പോണ്ടേ വെച്ചിട്ട് പറിച്ചിട്ടുണ്ട്. അടേ വെക്കാം, കുരു എടുത്തൊക്കെ.
അപ്പോൾ പച്ചക്കറിയെല്ലാം പറിച്ചെടുത്ത് വന്നിട്ടുണ്ടമ്മേ. ഇനി എന്നാ ഇന്നത്തെ സ്പെഷ്യല് പൊതിച്ചോറിന്റെ?
സ്പെഷ്യൽ ഒന്നും തീരുമാനിച്ചിട്ട. ചമ്മന്തി എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഉപ്പേരിയും മീൻ കിട്ടിയെങ്കിൽ അത് പൊരിക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു മുട്ട ആംലേറ്റും.
അത് ചാറും കറിയൊന്നും വേണ്ട.
ചാറും കറിയൊന്നും വേണ്ട.
അച്ചാറും ഉണ്ട്.
അച്ചാറുണ്ട്.
അപ്പോൾ നല്ല ഉണക്ക ചെമ്മീൻ നമ്മൾ ഉണക്ക മാങ്ങ ഇട്ടിട്ടാണ് ചമ്മന്തി അരക്കാൻ പോകുന്നത്. പിന്നെ ആ മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വഴുതനങ്ങനെ കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ട്, അത് നമുക്കിന്ന് ഉണ്ടാക്കാം. നമ്മൾ മുന്നേ പണ്ട് ആദ്യം ഫസ്റ്റ് ടൈമിൽ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറേ നാളായി അത് ഉണ്ടാക്കിയിട്ട്.
നമ്മ ഇടക്കെല്ലാം ആക്കലുണ്ടത് അല്ലേ?
പക്ഷെ ആ രീതിയിലാക്കിയിട്ടാ, നമ്മ ചെറിയ രീതിയിൽ മുറിച്ചിട്ട് ആക്കലുണ്ട്. അപ്പോൾ അതും കൂടി ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളെ ലേഗൂസ് ഇതാ പരമ്പരാഗത രീതിയിൽ വറ്റൽമുളക് ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളെ വാട്ടുപറങ്കി അടുപ്പിലിട്ടിട്ട്.
ഇങ്ങനെ ഇങ്ങനെ നല്ല രസം.
നമ്മളെ പപ്പടം കുത്തി അടിയോ കാണുന്നില്ല.
പപ്പടം കുത്തി നിന്റെ അടുത്തായില്ലേ അന്ന് എന്തോ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അടിയിൽ.
പണ്ടെല്ലാം ഇങ്ങനെ ഇവിടെ കനലിലിട്ടിട്ട് ചുട്ടരച്ചാൽ നല്ല ടേസ്റ്റാണ് ചമ്മന്തിക്ക്. തേങ്ങയും ചുട്ടരക്കയില്ല അമ്മ. അയ്യോ.
തൊണ്ടക്ക് കയറുന്നല്ലേ? നല്ല പറങ്കിക്കന്നെ. തേങ്ങ പൂളിയിട്ട് അടുപ്പിലിട്ടിട്ട് പിന്നെ കണലിൽ ചുട്ടിട്ട് ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. പറങ്കി ചുടണം.
ഒരു ദിവസം ആക്കാട്ടെ നമുക്ക്.
ചമ്മന്തി ഉണ്ടായി പിന്നെ അത് മതി ചോറ് കഴിക്കാൻ. നല്ല രസമാണ്.
ചമ്മന്തി ഒരു ആംപ്ലേറ്റ് മതി പൊതിച്ചോറിൽ.
പിന്നെ ഒരു ഉണക്കായാലും മതി.
അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മ അന്ന് ഉണക്കി വെച്ച നമ്മളെ ഉണക്ക മാങ്ങ അത് കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല പുളിയാ, നല്ല പുളിയാ.
പുളിയാണ്.
അപ്പോൾ ഇതാ നമ്മളെ ഉണക്കച്ചെമ്മീൻ വറുത്തത് അതും കൂടി കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെണ്ടക്ക നമുക്ക് വറവാക്കാതാ.
പാടന്ന് പറിച്ചിനല്ലേ?
പിന്നെ ഇതാ
വലിയ വെണ്ടക്ക.
ചെറിയ ഉള്ളി. നമ്മൾ ചമ്മന്തിക്ക് അരക്കാൻ ആടിയില്ലെങ്കിൽ ഈടി ഉണ്ടാവും, ഈടിയില്ലെങ്കിൽ ആടി ഉണ്ടാവും.
ചമ്മന്തി. ചമ്മന്തിയാക്കാം.
ആദ്യം പാട്ടുറങ്കി അരക്കുന്നല്ലേ?
ബാട്ടറിന്റെ ഉപ്പും.
ചെറിയുള്ളി ഇട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ചമ്മന്തിക്ക്. ചെറിയുള്ളി നല്ല ടേസ്റ്റ് അല്ലേ ചമ്മന്തിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കറണ്ട് ഇടക്കിടക്കേ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഭയങ്കര മഴയും ഇതെല്ലാം ആയതുകൊണ്ട്.
ഇപ്പൊ കാറ്റ് ഭയങ്കര.
ഭയങ്കര കാറ്റ് തമ്മ.
മാങ്ങയും ചെമ്മീനെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഇറക്കം.
അപ്പോൾ നമുക്ക് ചമ്മന്തി ഇന്ന് അമ്മ വിചാരിച്ച പോലെ തന്നെ അമ്മിയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞത് മിക്സിയിൽ അരച്ചാൽ മതിയെന്ന്. അപ്പത്തേനും കറണ്ട് കറക്റ്റ് സമയത്ത് പോവുകയും ചെയ്തു.
അപ്പം അമ്മിയമ്മ നരക്കണം എന്നായിരിക്കും.
അതെ, കുറേ നാളായില്ലേ അമ്മിയിൽ അരച്ചിട്ടല്ലേ?
അമ്മിയെല്ലാം മിക്സി തേച്ച് പിടിച്ചു.
അങ്ങനെ നമ്മളെ ചമ്മന്തിയെല്ലാം അമ്മ ദാ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അമ്മ, കുറച്ച് ചോറ് ഈ അമ്മിയമ്മ ഇട്ടിട്ട് തിന്നാലോ?
തിന്നു.
നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ചൂട് ചോറ് അമ്മിയിലിട്ടിട്ട് തിന്നണം.
അങ്ങനെ തിന്നലുണ്ട് ഒരാളുടെ.
നമുക്കിങ്ങനെ മടി തോന്നുമെങ്കിലും അതിന്റെ ടേസ്റ്റ് ഒന്നൊന്നര ടേസ്റ്റാന്ന്. അപ്പോൾ നമ്മളെ വെണ്ടക്ക വറവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ കാത്തുനിന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
സ്പെഷ്യൽ വഴുതനങ്ങ ഫ്രൈ. എട്ടോടെ ഇങ്ങനെ മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കും.
മസാല വരക്കണം. പിന്നെ നമ്മളെ മീൻ ഇതാണ്.
മീനെ വെല്ലും അമ്മ.
ഏ?
മീനെ വെല്ലും ഇത്. അത്രയും കൂടി ടേസ്റ്റായത് ഇങ്ങനെ.
ഇത് വലുതായതുകൊണ്ട് നാലെണ്ണം കിട്ടുന്നു.
സാമ്പാർ പൊടി ഇട്ടു, ഉപ്പിട്ടു, കുറച്ച് കുരുമുളക് പൊടി.
മുളക്.
എരിവില്ല മുളക്, അത് പിരിയൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത്. ഒരാൾ മീനാന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് നോക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് പോയി. ഉള്ളിയും പച്ചമുളകും ഉപ്പും ഒരു ചെറിയ പീസ് മല്ലിയിലയും എല്ലാം കൂടി ഇട്ട് അടിച്ചാണ് മുട്ട. ഇനി നമുക്ക് മുട്ട ആംപ്ലേറ്റും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം.
കാണിച്ചു കൊടുക്കാം. ഇതിലെന്നെ പിടിക്കുന്നില്ല അല്ലേ?
അപ്പോൾ വാഴയിലയും സെറ്റ്.
പൊതിച്ചോറിന്റെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, ഇതാ എല്ലാം പെട്ടെന്ന് തട്ടി കൂട്ടി എടുത്തതാന്നേ. വെണ്ടക്ക വറവ്, നമ്മളേതാ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, മുട്ട ഓംലേറ്റ്, നമ്മളെ സ്പെഷ്യൽ സാധനം ഇതാ നല്ല അയക്കൂറി ആവ് പൊരിച്ച പോലെയില്ലേ നമ്മളെ വഴുതനങ്ങ പൊരിച്ചത്. പിന്നെ മീൻ ഇല്ലാത്ത കുറവ് വേണ്ട, ഇന്നലത്തെ രണ്ട് മീൻ പൊരിച്ചതും ഉണ്ട്, മത്തി. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് കേട്ടാമേ.
അതെ. മതിയാജി?
മതിയമ്മ. എല്ലാ കറിയും ആകുമ്പോഴത്തേനും വേഗം വയറ് നിറയും. അപ്പോൾ നമുക്ക് വെണ്ടക്ക വറവ്.
നമ്മളെ അച്ചാർ.
നല്ല നാരങ്ങ അച്ചാർ.
ലിജി ഉണ്ടാക്കിയതാ?
ആ.
ചെമ്മീൻ ചമ്മന്തി.
ഉണക്കമാങ്ങ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി.
അതെ.
മുട്ട ആംലേറ്റ്.
പൊതിയുമ്പോൾ ഇങ്ങനെ വരൂലേ, ഇങ്ങനെ വെക്കാം അല്ലേ? അപ്പോൾ
അതാണ് നമ്മളെ ഇന്നത്തെ പൊതിച്ചോറിലെ സ്പെഷ്യൽ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണത്.
രണ്ട് കുഞ്ഞമത്തി പൊരിച്ചത്.
ഇതിന്റെ കുറവും കൂടെ വേണ്ട.
അതെ. അപ്പൊ നമുക്ക് പൊതിച്ചോറ് കെട്ട.
വലിയ നങ്ക് പൊരിച്ച് വെച്ചാൽ മതി.
അതെ, പെട്ടെന്ന് കണ്ടാലും മീനാന്നേ പറയൂലൂ.
അതെ, നല്ല ടേസ്റ്റാണ് അത് കൂട്ടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
പൂച്ചക്കുഞ്ഞി.
അപ്പം എനിക്കിതങ്ങനെ കെട്ടാനറിയില്ല, ലിജിയാണ് ഇത് കെട്ടുന്നത്.
അപ്പൊ നമ്മളെ പൊതിച്ചോറ് ഇതാ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിനി ഒരു കൂടി വന്നാൽ ഒരു മണിക്കൂറെല്ലാം വെച്ച് കഴിഞ്ഞാൽ, നമ്മിപ്പോ രാവിലെ സ്കൂളിൽ പോകുമ്പോഴെല്ലാം കൊണ്ടുപോയി, സ്കൂളിൽ നമ്മ ചോറ്റുപാത്രത്തിലാണ് കൊണ്ടുപോയി. പക്ഷെ ഇതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉച്ചയെല്ലാം ആ ഇലയും വാടി ഈ ഇതിലത്തെ സാധനം എല്ലാം കൂടി നല്ലൊരു മണം വരാൻ തുടങ്ങും, കറീൻ്റെ ചമ്മന്തിൻ്റെ എല്ലാം കൂടിയിട്ട്. ഇതിപ്പോ നമുക്ക് അധിക സമയമൊന്നും നിൽക്കാൻ സമയമില്ല, വിശപ്പിന്റെ വിളി വരാൻ തുടങ്ങി. നമുക്ക് കൂടി വന്നാൽ ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് തുറന്നു നോക്കാം അല്ലേ?
അതെ.
അപ്പൊ ഒന്നാമത്തെ സെറ്റ് നമ്മ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഇല ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് സെറ്റാക്കാം.
അതെ.
ആഹാ, ഇലയിൽ നല്ല വാടി. വാവൂ,
തിരിച്ചു വെക്കട്ടെ, തിരിച്ചു വെക്കട്ടെ.
നല്ലൊരു മണം വരുന്നമ്മ. നല്ലൊരു മണം, എല്ലാം കൂടി സെറ്റായിട്ട് നല്ലൊരു മണം വരുന്നു.
നല്ല ഇലയുടെ മണല്ലേ.
കുറച്ച് ചമ്മന്തി ഇതെല്ലാം കൂട്ടി കഴിച്ചു നോക്കിയേ.
ചമ്മന്തി, മാങ്ങച്ചാറ്, നാരങ്ങാച്ചാറ് അല്ലേ?
നാരങ്ങ അച്ചാർ. നമ്മളെ മെയിൻ സാധനം എടുക്കുന്നില്ലേ?
അത് ഇങ്ങനെ മീൻ തിന്നും പോലെ തിന്നാം. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ട് ഇത് ലിജിയുടെ വായിക്കായിരിക്കും ആദ്യം ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
വേണ്ട, ഇങ്ങനെ കഴിക്ക്. അമ്മ കഴിക്ക്, അമ്മ അമ്മയ്ക്ക്. സൂപ്പറല്ലേ? കുറേ നാളായി വിചാരിക്കുന്നത് ഒരു പൊതിച്ചോറാക്കി തിന്നണമെന്ന്. അപ്പൊ ഇന്ന് പെട്ടെന്നാക്കിയതാണ് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. ഇതിലധികം നമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. അധികം മാങ്ങ നമ്മളത്, വെണ്ടക്ക നമ്മളത്, വൈനി നമ്മളത്,
ചമ്മന്തിയിലിട്ട മാങ്ങ,
പച്ചമുളക് നമ്മളത്, പിന്നെ ഈരിട്ടത് മുട്ട ആംപ്ലേറ്റ്,
എല്ലാത്തിലും നമ്മളെ പച്ച അടുക്കള തോട്ടത്തിലെ കുറച്ച് സാധനങ്ങളുണ്ടല്ലേ.
അപ്പം വൈന് നുള്ളിയാലൊന്നും കിട്ടുന്നില്ല.
കടിച്ചെടുക്ക. അത് ഞെട്ടുണ്ടായോണ്ടാണ്, അല്ലെങ്കിൽ കിട്ടും.
ഇതാ. നല്ല രസമുണ്ട് മസാലയിലേക്ക്.
അപ്പം ഞാനും എൻ്റെ പൊതിച്ചോറ് തുറക്കട്ടെ. അപ്പം വേഗം ഒന്ന് തുറക്കാം.
ഇല തിരിച്ചു വെക്കും.
ആഹാ, എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ അമ്മയും ഞാനും എന്താ ഇവിടെ ഇരുന്നിട്ട് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ നമുക്കും ടേസ്റ്റ് നോക്കാം. ദാ, നമ്മളെ ചമ്മന്തി, അമ്മേൻ്റെ കല്ലിലരച്ച ചമ്മന്തി, നമ്മളെ വെണ്ടക്ക ഉപ്പേരി. പക്ഷികളെല്ലാം ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നുണ്ടല്ലോ അമ്മ.
ഉച്ചക്ക് എല്ലാവരും വന്നിട്ടുണ്ട്, കുറേ ചില പക്ഷികൾ.
പിന്നെ നല്ല മാങ്ങാച്ചാറും എല്ലാം കൂടി കൂട്ടി ഒരു മീനിൻ്റെ പീസും.
മാങ്ങാച്ചാറിൽ നാങ്ങാച്ചാറ്.
ആ, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറിനേ വായിലിരുന്നില്ല എന്നമ്മ. എല്ലാം കൂടി കൂട്ടി ഒരു
നല്ല രസമുണ്ടല്ലേ?
സ്വർഗം.
ചാറും കറിയൊന്നും വേണ്ട, ചമ്മന്തി കൂട്ടിയിട്ട്.
ചാറങ്കറിയൊന്നും വേണ്ട പൊതിച്ചോറിന്, അങ്ങനെയല്ലേ കറിയാണ് നല്ലത്. ചാറങ്കറിൻ്റെ ആവശ്യമില്ല, ആ ചമ്മന്തി തന്നെ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി.
വൈന അങ്ങനെയൊക്കെ.
വൈനിങ്ങ എല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ തിന്നിന്. നല്ല ടേസ്റ്റ് വൈനിങ്ങ.
വൈന അങ്ങനത്തെ
വഴുതനങ്ങ പൊരി.
ആ വലിയ വയലറ്റ് വൈനിങ്ങില്ലേ, അതിൻ്റെ അതേ മോഡലാണ്. അതിന് കുരുവൊന്നും അധികം ഇല്ലാത്ത നല്ല വൈന, വേഗം ഉടയുന്ന.
പച്ചാന്നേലും വയലറ്റിന്റെ അതേ ടൈപ്പാണ്.
ടേസ്റ്റ്.
സൂപ്പർ കേട്ടോ. ബാക്കി കഴിച്ചിട്ട് വന്നിട്ട് പറയാം. അമ്മേ, പൊതിച്ചോറ് ക്ഷീണം പിടിച്ചാ?
ക്ഷീണമൊന്നുമില്ല. ക്ഷീണം പിടിക്കേണ്ട ചോറും കറിയല്ലല്ലോ.
സൂപ്പറായിന് കേട്ടാ, അടിപൊളി.
അടിപൊളി തന്നെ.
കുറേ നാളായി വിചാരിക്കുന്നത് പൊതിച്ചോറ് ആക്കി തിന്നണമെന്ന്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് അമ്മ വീട്ടിലുണ്ടായാലും അങ്ങനെ തീരുമാനിച്ചിട്ട് അങ്ങനെ ആക്കിയാന്ന്. പിന്നെ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കള തോട്ടത്തിലെ കുറച്ച് പച്ചക്കറിയെല്ലാം കൊണ്ട് നമുക്കാവുന്ന രീതിയിൽ ചെറിയൊരു ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിട്ട് ആക്കീനി. പൊതിച്ചോറിൽ എനിക്ക് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഡ്രൈ ആയിട്ടുള്ള ഇങ്ങനെയുള്ള കറിയാണ്.
അതാ നല്ല രസം.
ആ, ചാറൻ കറിനേക്കാളും.
ചാറും കറി ആകുമ്പോ ഈ ചമ്മന്തി ഒന്നും അതിൽ കുഴക്കാനാവൂല. ഇതാകുമ്പോ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഇങ്ങനെ തിന്നാൻ നല്ല
പിന്നെ ഇലയിൽ പൊതിയുമ്പോൾ ചാറൻ കറി ആകുമ്പോൾ അത് ആ ഒരു ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഇതാവുമെന്നില്ലേ അങ്ങനെ വിചാരിച്ചിട്ട്.
ഇതെല്ലാം വേറെ വേറെ തന്നെ ആയിട്ടാകുമ്പോ ചോറ് തിന്നാൻ നല്ല രസമുണ്ട് ഇങ്ങനെ.
അപ്പോൾ അങ്ങനെ നമ്മളെ പൊതിച്ചോറ് ഇന്ന് ആ കുറേ നാളത്തെ ആഗ്രഹം പോലെ ആക്കിയിട്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ അമ്മ വീട്ടിലൊരു ദിവസം നമ്മൾ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പൊതിച്ചോറ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിച്ചിട്ട് ഉണ്ടാക്കണം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക.
മീനൊന്നും വൈനിങ്ങ നല്ല.
അടിപൊളി ടേസ്റ്റാണ്. അതെ, വൈഡിങ്ങ മതി ആ മീൻ പൊരിച്ചതിന് പകരമായിട്ട്. നല്ല ടേസ്റ്റാണ്. നല്ലോണം ഫ്രൈ ആയാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. ചൂടോടെ കഴിക്കണം കേട്ടോ. തണിഞ്ഞ് കഴിയുമ്പോൾ അത് സോഫ്റ്റ് ആവും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കല്ലേ.
തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.